ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ വണ്ടി കഴുകുകയാണ്. എൻ്റെ ചേച്ചിയുടെ മോനാണ് കഴുകണം. വണ്ടിയെല്ലാം സെറ്റ് ചെയ്ത് കഴുകണം. നല്ല അഴുക്കുണ്ട്. ഞായറാഴ്ച ഫ്രീ ആയതുകൊണ്ട് ചെയ്യണം. ഓക്കെ, വണ്ടിയിൽ ഞാൻ കുറേ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. മോഡിഫിക്കേഷൻ ചെറിയ രീതിയിൽ. ഓക്കെ, ഇതിൻ്റെ ലൈറ്റെല്ലാം ലൈറ്റ് LED ആക്കിയിട്ടുണ്ട്. പിന്നെ മുഖ്യ LED ആണ്. പിന്നെ ഇതിൻ്റെ സ്വിച്ച് ഞാൻ മാറിയിട്ടുണ്ട്. ആ സ്വിച്ച് ഇത് പുതിയ മോഡൽ, ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. ഓക്കെ, മെയിനായിട്ട് ഈ സ്വിച്ചാണ് മാറിയിട്ടുള്ളത്. ഇതിൽ ഓഫ് ഓണും ഇല്ലായിരുന്നു ലൈറ്റ്, ഇപ്പം ഓണും ഓഫും ഉള്ളത്. ഓക്കെ, പിന്നെ സീറ്റ് ഇങ്ങനെയല്ല ഇരുന്നത്. ഇതിൻ്റെ സീറ്റ് താന്നാണ് ഇരിക്കുന്നത്. പഴയ FC ഒക്കെ നോക്കിയാൽ അറിയാം, ഇതിനെ രണ്ടാക്കി ചെയ്ത സീറ്റാണ്. ഓക്കെ, രണ്ട് സീറ്റ് മാറിയിട്ടുണ്ട്. കാപ്പിപ്പൊടി സീറ്റാണ് രണ്ടും, ചെറിയ ലൈറ്റ് കാപ്പിപ്പൊടി സീറ്റാണ് പറഞ്ഞത്. ഓക്കെ, വണ്ടി നല്ല ക്ലീൻ ചെയ്യാനുണ്ട്. ഒരു 7 വർഷം അടുപ്പിച്ചായി ഈ വണ്ടി എടുത്തിട്ട്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്.